നമസ്കാരം. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന് കുരുക്ക് മുറുകുമ്പോൾ ഏത് നിമിഷവും അറസ്റ്റ് നടന്നേക്കാമെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നടത്തിയ അന്വേഷണത്തിലെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയമാണ് പ്രോസിക്യൂഷന് അനുമതി നൽകിയത്. ആഴ്ചകൾക്ക് മുൻപ് തന്നെ കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമന് ഡൽഹിയിലെ കേരള ഹൗസിൽ വിരുന്നൊരുക്കിയിരുന്നു പിണറായി വിജയൻ. ഈ അനൌദ്യോഗിക ചർച്ചകൾ എന്തിനാണ് എന്നത് ഇന്നും പുറത്തു വരാത്ത രഹസ്യമാണ്. ധനമന്ത്രാലയത്തെ സ്വാധീനിക്കാനുള്ള നീക്കമായി ഇതിനെ പലരും വ്യാഖ്യാനിച്ചിരുന്നു. പക്ഷേ BJP അധ്യക്ഷനായി സ്ഥാനമേറ്റ രാജീവ് ചന്ദ്രശേഖർ എല്ലാം മാറ്റിമറിച്ചുവെന്നാണ് CPMന്റെ വിലയിരുത്തൽ. പാർട്ടി അധ്യക്ഷനായ ശേഷം ഡൽഹിയിലെത്തിയ രാജീവ് ചില തന്ത്രപരമായ നീക്കങ്ങൾ നടത്തി. ഇതും വീണ കേസിൽ പ്രതിഫലിച്ചു എന്നതാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പ്രധാനികളും വിശ്വസിക്കുന്നത്. സേവനമൊന്നും തന്നെ നൽകാതെ 2 കോടി 70 ലക്ഷം രൂപ കൈപ്പറ്റി എന്നതാണ് വീണയ്ക്കെതിരെയുള്ള കണ്ടെത്തൽ. ഇതോടെ സാമ്പത്തിക ക്രമക്കേട് കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ പ്രോസിക്യൂഷൻ നടപടികൾ നേരിടേണ്ടി വരുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. കുറ്റപത്രം സമർപ്പിച്ചതോടുകൂടി മാസപ്പടി കേസ് വീണ്ടും ഇടത് സർക്കാരിനും മുഖ്യമന്ത്രി പിണറായി വിജയനും തലവേദനയാകുകയാണ്. പ്രതിപക്ഷം ഇതിനകം തന്നെ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നു കഴിഞ്ഞു. SFIO report പുറത്തു വന്ന ഘട്ടത്തിൽ ഉയർന്നു വന്ന ആരോപണങ്ങളെ ഒരു വിധത്തിൽ പ്രതിരോധിച്ചു നിന്ന പാർട്ടിയെയും സർക്കാരിനെയും കുരുക്കിലാക്കുന്ന നടപടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മധുര പാർട്ടി കോൺഗ്രസ് കഴിയുന്നതോടുകൂടി മൂന്നാം ഇടത് സർക്കാർ എന്ന പ്രചരണ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് തിരഞ്ഞെടുപ്പുകളിലേക്ക് നീങ്ങാനൊരുങ്ങിയ മുന്നണിക്ക് മാസപ്പടി കേസ് വലിയൊരു തിരിച്ചടി തന്നെയാണ് നൽകിയിരിക്കുന്നത്. വീണയെ കൂടാതെ CMRL MD Sasidharan Kartha, CMRL CGM finance P Suresh Kumar അടക്കമുള്ളവർക്കെതിരെയാണ് പ്രോസിക്യൂഷന് അനുമതി നൽകിയിരിക്കുന്നത്. CMRL Exalogic ഇടപാടിൽ ക്രമക്കേട് കണ്ടെത്തിയിട്ടുള്ള SFIOയുടെ അന്വേഷണ റിപ്പോർട്ടിലാണ് പ്രോസിക്യൂഷൻ അനുമതി നൽകിയിരിക്കുന്നത്. CMRLുമായി ബന്ധപ്പെട്ട് മറ്റ് ക്രമക്കേടുകളും കണ്ടെത്തിയിട്ടുണ്ട്. ആകെ 182 കോടി രൂപയുടെ ക്രമക്കേട് നടന്നതായിട്ടാണ് കണ്ടെത്തൽ. രാഷ്ട്രീയ നേതാക്കളും പണം കൈപ്പറ്റിയതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇത് രാഷ്ട്രീയമായി BJPയും ചർച്ചയാക്കും. കേരളത്തിലെ നമ്പർ 1 ശത്രു CPM ആക്കണമെന്ന നിലപാടിലാണ് രാജീവ്. ഇതിനുവേണ്ടിയാണ് അഴിമതിയുടെ സംശയമുനയുള്ള CMRL കേസിൽ SFIO അതിവേഗ നീക്കം നടത്തിയത് എന്നാണ് വിലയിരുത്തൽ. മാസപ്പടി കേസിൽ പ്രോസിക്യൂഷൻ അനുമതി ലഭിച്ചതോടുകൂടി മുഖ്യമന്ത്രിയുടെ മകളെ അറസ്റ്റ് ചെയ്യുമോ എന്നതാണ് വലിയൊരു ആകാംക്ഷയായി നോക്കിക്കാണുന്നത്. വീണയടക്കമുള്ളവർക്ക് ഉടൻ തന്നെ SFIO summons അയക്കും. അതേസമയം കുറ്റപത്രം റദ്ദാക്കാൻ വീണയടക്കമുള്ള പ്രതികൾ കോടതിയെ സമീപിക്കാനും സാധ്യതകളേറെയാണ്. മാസപ്പടി അടിവരയിട്ടാണ് പ്രോസിക്യൂഷൻ അനുമതി. ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് ഉത്തരവും ROC കണ്ടെത്തലും കഴിഞ്ഞ് SFIOയും മുഖ്യമന്ത്രിയുടെ മകൾക്ക് കിട്ടിയത് ചെയ്യാത്ത സേവനത്തിനുള്ള പണമാണ് എന്ന് വ്യക്തമാക്കുന്നു.
കമ്പനി കാര്യചട്ടങ്ങളുടെ ഗുരുതര ലംഘനം കണ്ടെത്തിയതിന് പിന്നാലെ തന്നെ SFIOയ്ക്ക് മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെടെയുള്ള പ്രതികളെ അറസ്റ്റ് ചെയ്യാമായിരുന്നു. എന്നാൽ വളരെ കരുതലോടുകൂടിയായിരുന്നു അന്വേഷണ സംഘത്തിന്റെ നീക്കം. അന്വേഷണ റിപ്പോർട്ട് മന്ത്രാലയത്തിന് മുൻപാകെ സമർപ്പിച്ച് പ്രോസിക്യൂഷൻ അനുമതിക്കായി അവർ കാത്തിരുന്നു. തുടർ നടപടികൾക്ക് തടസ്സമില്ല എന്ന ഡൽഹി കോടതിയുടെ തീരുമാനം കൂടി വന്നതോടുകൂടി പ്രോസിക്യൂഷൻ നടപടികൾ SFIO വേഗത്തിലാക്കി. ഇതെല്ലാം മുൻകൂട്ടി മനസ്സിലാക്കി രാജീവ് ചന്ദ്രശേഖർ നടത്തിയ ഇടപെടലാണ് കാര്യങ്ങൾ വേഗത്തിലാക്കിയത്. കോടതിയിലെ വിചാരണ നടപടികൾക്ക് കാത്തിരിക്കുമ്പോഴും വേണമെങ്കിൽ പ്രതികളെ അറസ്റ്റ് ചെയ്യാം. എന്നാൽ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഈ കേസിൽ SFIO അതിന് മുതിരുമോ എന്നുള്ളതാണ് നിർണായകം. കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ തീരുമാനമാകും ഇനി നിർണായകമാകുക. ഈ സാഹചര്യത്തിൽ SFIOയുടെ നീക്കങ്ങളെ നിരീക്ഷിക്കാൻ പ്രത്യേക സംവിധാനം CPM ഏർപ്പെടുത്തും. മുഖ്യമന്ത്രിയുടെ ഓഫീസ് വീണ്ടും കടുത്ത ജാഗ്രതയിലാവുകയാണ്. ഇതോടുകൂടി CMRLൽ നിന്നും സഹോദര സ്ഥാപനമായ എംപവർ ഇന്ത്യ കമ്പനിയിൽ നിന്നും എക്സാലോജിക്കും വീണയും അനധികൃതമായി 2 കോടി 70 ലക്ഷം രൂപ കൈപ്പറ്റിയെന്നതാണ് കണ്ടെത്തൽ. ശശിധരൻ കർത്തയും ഭാര്യയുമാണ് എംപവർ ഇന്ത്യയുടെ ഡയറക്ടർമാർ. 2024 ജനുവരിയിൽ ആരംഭിച്ച അന്വേഷണത്തിലാണ് ഇപ്പോൾ ക്രമക്കേട് കണ്ടെത്തുന്നതും കുറ്റപത്രം സമർപ്പിക്കുന്നതും. 6 മാസക്കാലം മുതൽ 10 വർഷം വരെ തടവും ക്രമക്കേട് നടത്തിയ തുകയോ അതിന്റെ മൂന്നിരട്ടി വരെ പിഴയോ ലഭിക്കാവുന്ന വകുപ്പുകളാണ് വീണയ്ക്കെതിരെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.